തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad ചെമ്പ്രശ്ശേരി പുളിവെട്ടിക്കാവ് വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ ജനകീയ പൂരാഘോഷം സമാപിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കാളവരവ്, ദേശവേലകളുടെ സംഗമം, പാലക്കൊമ്പെഴുന്നള്ളത്ത്, ഇരട്ടത്തായമ്പക തുടങ്ങിയവ നടന്നു.
3 ദിവസങ്ങളിലായി നടന്ന ചെമ്പ്രശ്ശേരി പുളിവെട്ടിക്കാവ് വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ പൂരാഘോഷം ചൊവ്വാഴ്ച പുലർച്ചെയാണ് സമാപിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് കാളവരവ്, വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ദേശവരവ്, പാലക്കൊമ്പ് എഴുന്നള്ളത്ത്, ഇരട്ടത്തായമ്പക, പ്രസീത ചാലക്കുടിയും സംഘവും അവതരിപ്പിച്ച ഗാനമേള തുടങ്ങിയവ നടന്നു. ക്ഷേത്രം ട്രസ്റ്റി ചെയർമാൻ PV Ramanathan, ഡയറക്ടർമാരായ PR Rashmilnath, PR Rohilnath, Ramadasan പുളിവെട്ടിക്കാവിൽ, PV Surendran, പൂരാഘോഷ committee chairman Ranjith Vettath, Padmanabhan, Rajeesh Nani തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.